ശബരിമല നിറപുത്തരിക്ക് ഒരുങ്ങി എലപ്പുള്ളി കൃഷിഭവന് കീഴിലെ കാരങ്കോട് പാടശേഖരം.
എലപ്പുള്ളി കൃഷിഭവൻ കാരാങ്കോട് പാടശേഖരത്തിലെ കിരൺ കൃഷ്ണന്റെ പാടത്താണ് ശബരിമലയിലേക്കുള്ള നിറപുത്തരി നെല്ലൊരുങ്ങുന്നത്. എം.ടെക് ബിരുദധാരിയായ കിരൺ കൃഷിയിലെ നൂതന രീതികൾ പഠിക്കാൻ സംസ്ഥാന സർക്കാർ ഇസ്രായേലിലേക്ക് അയച്ച കർഷകരിൽ ഒരാളാണ്. കൃഷി ഓഫീസർ BS Vinod കുമാറിന്റെ പിന്തുണയോടെ നെൽകൃഷിയിൽ അത്യപൂർവമായ തുള്ളിനനയും ടെറസിൽ തിരിനനയും ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നുണ്ട്. പൈതൃക നെൽവിത്തുകളും കൃഷിയിറക്കുന്നതിൽ കിരൺ വിജയിച്ചിട്ടുണ്ട്. ശബരിമലയിലേക്ക് ഉമാ ഇനം നെൽവിത്താണ് കൃഷിയിറക്കിയതെന്ന് കിരൺ പറഞ്ഞു.
ഞാനൊരു എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ്. 10-15 വർഷം കപ്പലിൽ ജോലി ചെയ്തതിന് ശേഷം കൃഷിയോടുള്ള താല്പര്യത്തിനായിട്ട് ഇപ്പോൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നു. കൃഷിയിൽ കുറേ പരീക്ഷണങ്ങൾ നടത്താറുണ്ട്. ജൈവ കൃഷി നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ജൈവത്തിൽ ചെയ്യുന്നില്ല. കാരണം എന്ത് പറഞ്ഞാൽ വിപണനത്തിനുള്ള പ്രശ്നം കൊണ്ടാണ് ജൈവം ചെയ്യാതിരിക്കുന്നത്. പഴയ നെല്ലിനമായ രക്തശാലി, ജീരകശാല, നവര, ഭവാനി, തൂയമല്ലി, ഇപ്പോൾ ആസാമിലുള്ളൊരു വെറൈറ്റി ജോഹ എന്നൊരു വെറൈറ്റി ചെയ്യുന്നുണ്ട്. തൂയമല്ലി മിൽമ സംഭരിക്കുമെന്നുള്ളൊരു കാരണത്താൽ തൂയമല്ലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാദ്യമായിട്ടാണ് നിറപുത്തിരിക്ക് വേണ്ടി നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളത്. ഒരേക്കറ പാടത്ത് നമ്മൾ തന്നെ ഉണ്ടാക്കിയ നെൽവിത്തായ ഉമ RSGP എന്നൊരു പ്രോഗ്രാമിൽ നമ്മൾ നെൽവിത്ത് ഗവൺമെൻറ്റിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി ഉണ്ടാക്കിയ ഉമ നെൽവിത്താണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. മെഷീൻ ഉപയോഗിച്ച് ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടാണ് കൃഷി നടത്തിയിരിക്കുന്നത്. ഇത്തവണ നിറപുത്തിരിക്കായിട്ട് ഓഗസ്റ്റ് 10-ാം തീയതി ഞങ്ങളും കുടുംബാംഗങ്ങളും എല്ലാവരും കൂടെ ശബരിമലയ്ക്ക് ഇവിടെ നിന്ന് കതിരുമായിട്ട് പോകുന്നുണ്ട്.
കഴിഞ്ഞ വിഷുദിനത്തിൽ ആചാരാനുഷ്ഠാനങ്ങളോടെയാണ് കൃഷിയിറക്കിയത്. ശബരിമല, ഗുരുവായൂർ തുടങ്ങിയ ക്ഷേത്രങ്ങളിലേക്ക് നിറപ്പുത്തരിക്ക് കതിരുകൾ കൊണ്ടുപോകുന്നത് അഭിമാനമായി കാണുന്നുവെന്ന് കൃഷി ഓഫീസർ BS Vinod Kumar പറഞ്ഞു.
ഏകദേശം 4000 ഏക്കർ നെൽകൃഷിയുള്ള, നെൽകൃഷിക്ക് വളരെ പെരുമയുള്ള പഞ്ചായത്താണ് എലപ്പുള്ളി. ഇവിടെ നമ്മൾ നെൽകൃഷിയിൽ വൈവിധ്യമാർന്ന പല പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേറെ കൃഷിയുണ്ടെങ്കിലും നിറപുത്തരിക്കായിട്ട് ക്ഷേത്രങ്ങളിലേക്ക് ഇവിടുന്ന് നെൽക്കതിരുകൾ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഇല്ലായിരുന്നു. ആ സാഹചര്യത്തിലാണ് എം.ടെക് ബിരുദധാരിയായ കിരൺ കൃഷ്ണൻ എന്ന കർഷകനുമായിട്ട് യോജിച്ചിട്ട് ഇക്കഴിഞ്ഞ വിഷു ദിനത്തിൽ വിളയിറക്കി ഈ മാസം 10-ാം തീയതി ശബരിമലയിലേക്ക് നിറപുത്തരിയായി ഇത് കൊണ്ടുപോകുന്നത്. ഇത് വളരെ അഭിമാനകരമായ ഒരു നിമിഷമാണ്. കിരൺ പുതിയ നൂതന കൃഷി രീതികൾ അവലംബിക്കുന്ന ഒരു കർഷകനാണ്. കൃഷിഭവൻ്റെ സഹായത്തോടുകൂടി നെൽകൃഷിയിലുള്ള തുള്ളിനന കൃഷി സമ്പ്രദായം, മട്ടുപ്പാവിലെ തിരിനന കൃഷി സമ്പ്രദായം, അതോടൊപ്പം പുതിയ പൈതൃക ഇനം വിത്തുകളായ ജോഹ, തൂയമല്ലി എന്നിവയൊക്കെ കൃഷി ചെയ്ത് വളരെ കൃഷിയിൽ ആകൃഷ്ടനായിട്ട് വലിയ തൊഴിലുപേക്ഷിച്ച് കൃഷിയിലേക്ക് വന്ന് മറ്റ് യുവാക്കൾക്ക് മാതൃകയായ ഒരു കർഷകൻ.
നെൽകൃഷിയിൽ 4000 ഏക്കറോളം ഉൽപ്പാദനക്ഷമതയുള്ള എലപ്പുള്ളി പഞ്ചായത്തിന് ഇത് അഭിമാന നിമിഷമാണ്. ദേവസ്വം ബോർഡിന്റെ അനുമതിയോടെ ഈ മാസം 10-ന് നടക്കുന്ന കൊയ്ത്തുത്സവത്തിന് ശേഷം അയ്യപ്പസേവാ സംഘത്തോടൊപ്പം നെൽക്കതിരുകൾ ശബരിമലയ്ക്ക് കൊണ്ടുപോകും. UTV news, Palakkad.